നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഐശ്വര്യത്തിന്റെ മാസമായ കർക്കിടക മാസം 1-ാം തീയതിയാണ് നാളെ. ദുഷ്ടതകൾ നിവാരണം ചെയ്യുന്ന പുണ്യമാസമായ കർക്കിടകത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് നാം എല്ലാവരും. സാക്ഷാൽ മഹാലക്ഷ്മി നമ്മുടെ ഭവനങ്ങളിൽ വിരുന്നെത്തുന്ന മാസമാണ് കർക്കിടകം. രാമനാമ ജപങ്ങളിലൂടെ സമസ്ത ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുന്ന പുണ്യമാസം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർത്ത് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറച്ചുകൊണ്ട് സാക്ഷാൽ നാരായണൻ അവതരിക്കുന്ന മാസമാണ് കർക്കിടക മാസം. മാസങ്ങളിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട മാസമാണ് കർക്കിടക മാസം. മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന പുണ്യമാസമാണ് കർക്കിടകം. ഭഗവാന്റെയും ഭഗവതിയുടെയും സാന്നിധ്യം നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ ഉണ്ടാകുന്ന ദിവസങ്ങൾ. ദുഷ്ടതകൾ നിവാരണം ചെയ്യുന്ന പുണ്യമാസമാണ് കർക്കടകം. ഇന്ന് കർക്കടക സംക്രാന്തിയാണ്. വീടും പരിസരവും വൃത്തിയാക്കി ചാണകവെള്ളമോ മഞ്ഞൾ വെള്ളമോ നാൽപ്പാമര വെള്ളമോ തളിച്ച് ശുദ്ധിയാക്കേണ്ട ദിവസം. ഉപയോഗശൂന്യമായ വസ്തുക്കൾ വീട്ടിൽ നിന്ന് മാറ്റുക. ശ്രീ ഭഗവതിയെ വരവേൽക്കാനുള്ള സങ്കല്പത്തിൽ അരിപ്പൊടി കലക്കി കൈകൊണ്ട് പ്രധാന വാതിലിലും മറ്റും പതിപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യകരമായ കാര്യമാണ്. കർക്കിടക സംക്രമ സമയത്ത് ശീബോധിക്ക് വെക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. വൈകുന്നേരം അഷ്ടമംഗല്യവും ദശപുഷ്പങ്ങളും എല്ലാം ഒരുക്കി ഭഗവതിയെ നിലവിളക്ക് കൊളുത്തി എതിരേൽക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമായ കാര്യമാണ്. കേടുവന്ന പഴയ മുറത്തിൽ കരിക്കട്ട, മഞ്ഞൾ, ചോറുരുള, അരി, ഉപ്പ്, മുളക് തുടങ്ങിയവ വെക്കും. നാട്ടാചാരത്തിൽ ചില സ്ഥലങ്ങളിൽ സാധനങ്ങൾക്ക് മാറ്റമുണ്ടാകാം. സന്ധ്യാനേരത്ത് ഗൃഹനാഥ വീടിന് അകത്തും പുറത്തും നടന്ന് വായ്ത്താരി ചൊല്ലി കുറ്റിച്ചൂലുകൊണ്ട് ചേട്ടയെ പുറത്താക്കി മുറത്തിലെ സാധനങ്ങൾ ദൂരെ കൊണ്ടുപോയി കളയും. പിന്നീട് കുളിച്ചു വന്നിട്ടാണ് ശ്രീ ഭഗവതിയെ വരവേൽക്കുക. വീടിന്റെ മുൻവശത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചാണ് വരവേൽപ്പ്. രാമനാമ ജപത്തിലൂടെ സമസ്ത ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാമെന്ന വിശ്വാസമാണ് കർക്കടക മാസത്തെ രാമായണ മാസമാക്കി തീർത്തത്. ഇന്ന് കർക്കടക സംക്രമത്തോടനുബന്ധിച്ച് ഇവിടെ വിശേഷാൽ പൂജകളും പതിവ് പൂജകളും നടന്നു. ഇന്ന് രാവിലെ പതിവ് പൂജകൾക്ക് ശേഷം ഞാനും ബ്രഹ്മശ്രീ അപ്പുക്കുട്ടൻ നമ്പൂതിരിയും ചേർന്ന് പ്രശ്നചിന്ത നടത്തുകയുണ്ടായി. 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മഹാദേവന്റെയും ഗുരുവായൂരപ്പന്റെയും അനുഗ്രഹം കൊണ്ട് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുന്നു എന്നാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ചില നക്ഷത്രക്കാർക്ക് കഷ്ടതകൾ പൂർണ്ണമായും മാറുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ നക്ഷത്ര ജാതകരിൽ പലർക്കും ജീവിതം പല രീതിയിലും ദുസ്സഹവും ദുരിതപൂർണവുമായിരുന്നു. ഈ 12 നക്ഷത്രക്കാരും അനുഭവിച്ചു വന്നിരുന്ന ദുരിതപൂർണമായ ജീവിതത്തിന്റെ ഒരു നേർചിത്രം പ്രശ്നചിന്തയിൽ കാണുകയുണ്ടായി. എന്നാൽ നാളെ മുതൽ ഗുരുവായൂരപ്പനും മഹാദേവനും ഈ നാളുകാരുള്ള വീടുകളിലേക്ക് എത്തുകയാണ്. ഈ 12 നാളുകാരുടെയും ജീവിതത്തിലേക്ക് ഭാഗ്യ പെരുമഴക്കാലമാണ് വരാനിരിക്കുന്നത്.
ഇതിലും വലിയൊരു ഭാഗ്യ സമയം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും ഇനി വന്നു ചേരുക. 1-ാം തീയതി മുതലുള്ള 7 ദിവസക്കാലം ഇവരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ദുരിതം നിറഞ്ഞ ജീവിതത്തിൽ നിന്നും ആശ്വാസത്തിന്റെ തീരത്തേക്ക് എത്താൻ കഴിയുന്ന സമയം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കും. കർമ്മമേഖലയിൽ വളരെയധികം മുന്നേറ്റമുണ്ടാകും. ഇവിടെ പറയുന്ന 12 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സൂര്യഭഗവാൻ അനുഗ്രഹം ചൊരിയുകയാണ്. സൂര്യന്റെ അതിദേവനായ മഹാദേവന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തെ മാറ്റിമറിച്ച് അവരുടെ ജീവിതത്തിലെ മഹാഭാഗ്യങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ജാതകവശാൽ ഗ്രഹനിലപ്രകാരം ദോഷങ്ങളില്ല എങ്കിൽ, കുടുംബ ദോഷങ്ങളില്ല എങ്കിൽ, ശത്രുദോഷങ്ങളില്ല എങ്കിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം അപ്പാടെ മാറി മറിയുക തന്നെ ചെയ്യും. സൂര്യഭഗവാന്റെ അനുഗ്രഹം ഇത്രമേൽ ചൊരിയുന്ന മറ്റൊരു സന്ദർഭം പ്രശ്നചിന്തയിൽ ഒരിടത്തും ഒരു കാലത്തും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഒട്ടേറെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനോദുരിതങ്ങളുമെല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാകാം. ദുരിതപ്പേത്തിൽ നിന്ന് ഈ നക്ഷത്രക്കാരെ ആദിത്യ ഭഗവാൻ കൈപിടിച്ച് ആനയിക്കുകയാണ്. ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളിലേക്ക്, ജീവിതത്തിന്റെ നല്ല കാലങ്ങളിലേക്ക്, ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയത്തേക്ക് ഈ നക്ഷത്രക്കാരെ ഭഗവാൻ എത്തിക്കുകയാണ്. തളർന്നു പോയിട്ടുള്ള സന്ദർഭങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. എന്നും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകാം. ഒന്നിനും കൊള്ളാത്തവരെന്ന് കുടുംബക്കാരും നാട്ടുകാരും സ്നേഹിതന്മാരുമൊക്കെ വിലയിരുത്തിയിട്ടുണ്ടാകാം. ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്ന് പരിഹാസങ്ങളും പുച്ഛങ്ങളും നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാകാം, അനുഭവിച്ചിട്ടുണ്ടാകാം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇനി ഒരിക്കലും ജീവിതത്തിൽ നിങ്ങൾക്ക് കഷ്ടപ്പാടുകള്, ദുരിതങ്ങള്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരില്ല. സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവനും ശിവപാർവതിയും അമ്മ മഹാലക്ഷ്മിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും നൽകും. ജീവിതത്തിന്റെ കനത്ത പ്രയാസങ്ങളിൽ നിന്ന് ആശ്വാസത്തിന്റെ തണൽ മരത്തിലേക്കുള്ള യാത്രയാണ് ഇനി ഈ നക്ഷത്രക്കാർക്ക്.
നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കേൾക്കുക. ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കേട്ട് അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും.
റീഡിങ്ങുകളിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. നാളെ കർക്കിടകം 1-ാം തീയതി ആയതുകൊണ്ട് ബാലഗണപതി ഹോമം നടക്കും. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി സർവ്വരീതിയിലുള്ള ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുവാൻ ഏറ്റവും അനുയോജ്യമായ ഹോമമാണ് ബാലഗണപതി ഹോമം. രാവിലെ 1008 നാളികേരം കൊണ്ട് ബാലഗണപതി ഹോമവും വിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകി ഈ പൂജകളിൽ പങ്കുചേരുക.
നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അത് വളരെ കൃത്യമായിട്ട് തന്നെ കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുക. ഈ പൂജകളിൽ പങ്കുചേരുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവാഭീഷ്ട സിദ്ധിയും സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാകും. ഇനി വിശദമായ റീഡിങ്ങുകളിലേക്ക് കടക്കാം. കർക്കടക പുലരിയിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്ന് നിറയുന്ന ആദ്യ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരും. കുട്ടികളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ദമ്പതിമാർക്ക് സന്താന സൗഭാഗ്യവും ഉണ്ടാകും. ബിസിനസ് മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാകും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. കർമ്മ മേഖലയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കുന്നൊരു സമയം കൂടിയാണിത്. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് മത്സര പരീക്ഷകളിലും മറ്റു പരീക്ഷകളിലും ഉയർന്ന വിജയമുണ്ടാകും. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണമൊക്കെ പുനരാരംഭിക്കും. പൈതൃക സ്വത്ത് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു അത്തം നക്ഷത്രക്കാരിയോ അത്തം നക്ഷത്രക്കാരനോ ഉണ്ടെങ്കിൽ സർവ്വരീതിയിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന സമയമാണിത്. ദമ്പതിമാർ തമ്മിലുണ്ടായിരുന്ന അകൽച്ച മാറി കുടുംബജീവിതം കൂടുതൽ ഭദ്രമാവും. മാതാപിതാക്കൾക്ക് വളരെ അനുകൂലമായ സമയം വന്നു ചേരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് വിപുലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക വിഷമതകൾ മാറി ധനസൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകും. വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂല സമയമാണ്. സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന രണ്ടാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. അപൂർവങ്ങളായ സൗഭാഗ്യങ്ങളും സമ്പത്തുമാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് മഹാദേവൻ നൽകുന്നത്, ശിവപാർവതി നൽകുന്നത്. ധനപരമായി വളരെ അനുകൂല സമയമാണിത്. പൂർവിക സ്വത്തോ കുറച്ചു കാലമായി ലഭിക്കാതിരുന്ന ധനമോ ലോട്ടറി സൗഭാഗ്യമോ ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കണ്ടിരിക്കുന്നത്.
ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും.
വേദനിപ്പിച്ചവരും പുച്ഛിച്ചവരും അകറ്റി നിർത്തിയവരും കാൽ തൊട്ട് നമസ്കരിക്കുന്ന ദിവസങ്ങളാണ് ആൾക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. ലക്ഷ്മി കുബേര യോഗവും മഹാഗജകേസരി യോഗവും കൊണ്ട് ഈ നക്ഷത്രക്കാരുടെ ജീവിതം സൗഭാഗ്യകരമായി തീരും എന്നുള്ളതാണ്.
നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധനസൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ്.
കർമ്മമേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും. കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ്. സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം
തിരുവാതിര നക്ഷത്രമാണ്. ആദിത്യ ഭഗവാന്റെ അനുഗ്രഹം വളരെയധികമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്.
തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്. ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും. കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും. ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ
തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും.
അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത്. ബിസിനസ് രംഗത്തും സംരംഭ രംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും. അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വിവാഹ തടസ്സം മാറും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട്.
കർമ്മ മേഖലകളിലെല്ലാം നിങ്ങൾ സൂര്യ തേജസ്സോടെ തിളങ്ങും. സൂര്യഭഗവാൻ നിങ്ങളുടെ സകല ആഗ്രഹങ്ങളും നടത്തിത്തരും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനാഭിവൃദ്ധി വന്നു ചേരും. വാഹനയോഗം, ഭവനയോഗം, ലോട്ടറി സൗഭാഗ്യം എന്നിവ ഉണ്ടാകും. സൂര്യ തേജസ്സോടെ തിളങ്ങുവാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷം വരെ കഴിയും. ഈശ്വരാനുഗ്രഹം കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന സകല കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സൂര്യഭഗവാന്റെ, മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് 1000 സൂര്യപ്രഭയിൽ തിളങ്ങുന്ന മറ്റൊരു നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്. സാമ്പത്തികമായിട്ട് വളരെ ഔന്നത്യത്തിലേക്ക് എത്തുന്ന വളരെയധികം നല്ല സമയമാണ് തെളിഞ്ഞു വരിക. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നെല്ലാം കരകയറാൻ കഴിയും. ഈശ്വരാനുഗ്രഹം വളരെയേറെ ഗുണം ചെയ്യുന്നൊരു സമയമാണ് കടന്നു വരുന്നത്. നിങ്ങളുടെ വിഷമങ്ങളിലും സന്തോഷത്തിലും ഒരേപോലെ പങ്കുചേരാൻ മറ്റുള്ളവർ താല്പര്യം കാണിക്കും. അപ്രതീക്ഷിതവും അനുകൂലവുമായ ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. കഴിയുന്നതും നന്നായി തന്നെ ഈ അനുകൂലാവസ്ഥയെ മുതലെടുക്കണം. ആഗ്രഹങ്ങൾ വലുതായിരിക്കണം, അത് നേടാനും സാധിക്കും. ആവശ്യമെങ്കിൽ ബിസിനസ്സിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ വരുത്തി എതിരാളിയെ അത്ഭുതപ്പെടുത്തണം. തൊഴിലിൽ ഉയർച്ചയും മേലധികാരികളുടെ പ്രോത്സാഹനവും ലഭിക്കും.
സന്താനങ്ങൾ കാരണം വളരെ അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ഗുരുവായൂരപ്പന്റെയും അകമഴിഞ്ഞ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ലഭിക്കും. പ്രണയം, ഉല്ലാസം, പൊതുപ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് സമയം ധാരാളം ലഭിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. പുതിയ ആരാധകരെ നിങ്ങൾക്ക് ലഭിക്കും. അവരുടെ അനുമോദനങ്ങളും പ്രശംസയും യഥേഷ്ടം ലഭിക്കും. നന്നായി ആഘോഷിക്കുക. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ബന്ധങ്ങളിലും ഉണ്ടായിരുന്ന ഭിന്നതകളെല്ലാം മാറി കുടുംബജീവിതം കൂടുതൽ ഭദ്രമാകും. ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ്. ബിസിനസ്സിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. നഷ്ടത്തിലായിരുന്ന പ്രസ്ഥാനം ലാഭത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഉദ്യോഗം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ലബ്ധി ലഭിക്കുന്നൊരു സമയമാണ്. ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്താനുള്ള സാധ്യത ഉണ്ടാകും. വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. മഹാദേവന്റെ അനുഗ്രഹം ലഭിച്ച മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. മഹാദേവൻ ശിവപാർവതി ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു സമയമാണ് വന്നു ചേരുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് മഹാദേവനും ശിവപാർവതിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പൊതുപ്രവർത്തന രംഗത്തേക്ക് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഗൃഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനുള്ള അവസരങ്ങളും സാമ്പത്തികവുമെല്ലാം വന്നു ചേരുന്ന സമയമാണ്. മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം, അനുഗ്രഹം ഇതുപോലെ ഈ നാളുകാരിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു സന്ദർഭം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത്രമേൽ അനുഗ്രഹമാണ് ഈ നക്ഷത്രക്കാരുടെ മേൽ മഹാദേവനും മഹാലക്ഷ്മിയും ചൊരിയുന്നത്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും ഈശ്വര ചൈതന്യം കൊണ്ട് നിറയുകയാണ്. ദൈവകൃപയാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ ഇവർക്ക് കഴിയും. ആലോചനാപൂർവ്വം ചെയ്യുന്ന നിക്ഷേപങ്ങൾ വളരെ ആദായകരമായി മാറും. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളായ യുവതി യുവാക്കൾക്ക് ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതിനും അനുകൂലമായൊരു അന്തരീക്ഷം വന്നു ചേരും. അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നു ചേരുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിയുന്ന അവസരമാണ്. വിൽക്കാതെ കിടന്ന പൂർവികമായ വസ്തു വിൽക്കാനാകുന്ന ഒരു സമയം കൂടി തെളിഞ്ഞു വരും. ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത. എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണകാലമാണ് ഇവർക്ക്. സാമ്പത്തിക വിഷമതകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി, കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് വരുന്നത്.
സർവീസിൽ നിന്നും പിരിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ തന്നെ കൈവരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത.
സൂര്യപ്രഭയിൽ തിളങ്ങുന്ന സൂര്യദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന, മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെല്ലാം മാറി ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, കഷ്ടതകളെല്ലാം മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്.
ചിരകാലമായി ആഗ്രഹിച്ച ക്ഷേത്ര ദർശനങ്ങളൊക്കെ സാധ്യമാകുന്നൊരു സമയമാണ് വന്നു ചേരുക. ജീവിതശൈലി രോഗങ്ങളെയൊക്കെ മരുന്നിലൂടെ ക്രമീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുവാനും ഇവർക്ക് കഴിയും. പൂർവകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരങ്ങൾ വന്നു ചേരും. പുതിയ ബിസിനസിന്റെ രൂപരേഖകളൊക്കെ തയ്യാറാക്കി ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ കഴിയുന്നൊരു സമയമാണ് വരിക. ധാരാളം നേട്ടങ്ങളും ഭൗതിക സുഖങ്ങളും ഈ ഒരു വർഷക്കാലം കൊണ്ട് വന്നു ചേരും. അടഞ്ഞുപോയ ആദായ മാർഗങ്ങൾ പൂർണ്ണമായിട്ടും തുറന്നു കിട്ടും.
മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും ലക്ഷ്മി ദേവിയും ഗണേശ ഭഗവാനും ഒരുപോലെ ചൈതന്യം ചൊരിയുകയാണ് ഇവരിലേക്ക്. ഈശ്വരകൃപയാൽ ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. എത്ര വലിയ പടുകുഴിയിൽ വീണ് കിടക്കുകയാണെങ്കിലും ദേവീ ദേവന്മാർ ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഒരു താങ്ങായി തണലായി നിങ്ങളെ തലോടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറിപ്പോവുകയാണ്.
തൊഴിൽ തേടുന്നവർക്ക് സ്വദേശത്തും വിദേശത്തുമൊക്കെ തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്ന സന്ദർഭമായിരിക്കും കടന്നു വരിക.
സൂര്യഭഗവാനും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണപതിയും ഒരുപോലെ അനുഗ്രഹം ചൊരിയുകയാണ് ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടകാലങ്ങളെല്ലാം മാറി നല്ല കാലം പിറക്കും. ഇതുപോലൊരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനില്ല എന്ന് തന്നെ പറയും.
പിരിഞ്ഞു കഴിഞ്ഞ ദമ്പതികൾക്ക് വീണ്ടും ഇണങ്ങി ചേരുവാൻ കഴിയും. അയൽവക്കക്കാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനും സാധ്യതകൾ വന്നു ചേരും. സഹോദരർക്കൊപ്പം കഴിഞ്ഞിരുന്ന മാതാപിതാക്കളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കും. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പഴയ രേഖകൾ, ആധാരം എന്നിവയൊക്കെ തിരികെ കിട്ടാനുള്ള സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പൊതുവെ വളരെ സമാധാനം അനുഭവപ്പെടുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. പല വഴികളിലും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇവരെ സഹായിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുമെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ സകല മേഖലകളിലും ആദരിക്കപ്പെടും. ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ദൂരെ ദിക്കിൽ നിന്നും ജന്മനാട്ടിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും. ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ആദായങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക.
എനിക്ക് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലാണ് ഈശ്വരാനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്.
കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും പുതിയൊരു ഉണർവ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ്.
കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തെ സൂര്യഭഗവാനും മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണപതിയും ഐശ്വര്യസമ്പന്നമാക്കി തീർക്കുന്ന ദിനങ്ങളാണ് കടന്നു വരുന്നത്. എന്തൊക്കെയാണോ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. അത്രമേൽ സൗഭാഗ്യമാണ് സൂര്യദേവൻ മഹാദേവൻ നിങ്ങളിൽ ചൊരിയുന്നത്. ഒരു പുരുഷായുസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ അതൊക്കെ അടുത്ത ഒരു വർഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ്.
സാമ്പത്തികമായും തൊഴിൽപരമായും നല്ലൊരു സമയമാണ് ഈ നക്ഷത്രക്കാർ
വന്നു ചേരുന്നത്. പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത്. വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത്. കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും.
ഈശ്വരാനുഗ്രഹത്താൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം.
കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും. അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത്.
കഷ്ടതകളെല്ലാം മാറി സൗഭാഗ്യത്തിന്റെ ദിനങ്ങളാണ് മകനക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സാക്ഷാൽ സൂര്യദേവൻ ശിവപാർവതി ചൈതന്യം നിങ്ങളുടെ മേൽ ചൊരിയുകയാണ്. ജീവിതത്തിലെ കടുത്ത പ്രതിസന്ധികളിൽ നിന്ന് മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇവരെ കാത്തുരക്ഷിക്കാൻ പോവുകയാണ്. ലക്ഷ്മി കുബേര യോഗവും സഹസ്ര കോടീശ്വര യോഗവും നൽകി ഭഗവാൻ ഇവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇതിലും വലിയൊരു ധനസൗഭാഗ്യം സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും മകൻ നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. സങ്കടക്കടലിന്റെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മകൻ നക്ഷത്രക്കാർ പ്രവേശിക്കുകയാണ്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയിരുന്ന പല സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്ന സമയം. തൊഴിൽ സൗഭാഗ്യം വന്നു ചേരും. സ്വദേശത്തും വിദേശത്തും തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും.
ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത്. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ്. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും. പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലേക്ക് പുരോഗതി ഉണ്ടാകും. ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും. വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്.
പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും. ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും സുനിശ്ചിതമായ വിജയം ഇവരെ തേടിയെത്തും. പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത്. കടം കൊടുത്ത പണം മടക്കി കിട്ടും. കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ഈശ്വരാധീനമുള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലം ഇപ്പോൾ അനുഭവപ്പെടുക. ആദ്യം പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷമുണ്ടാകും. ഐശ്വര്യവും സമ്പത്തും വന്നു ചേർന്ന് ജീവിതത്തിൽ തിളങ്ങി നിൽക്കാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കണ്ടറിഞ്ഞായിരിക്കാം സൂര്യദേവൻ ഇവർക്ക് കുബേര യോഗവും മഹാഗജകേസരി യോഗവും നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും സാക്ഷാൽ ഗണപതി ഭഗവാനും ഇവരുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുന്ന സമയമാണ് കടന്നു വരുന്നത്. ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖലയിൽ ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. ഭാഗ്യപ്പെരുമഴ തുടങ്ങുന്ന മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. പൂർവ്വ സമയമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഭാഗ്യപ്പെരുമഴ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു സൗഭാഗ്യം ഇതുവരെ വന്നു ചേർന്നിട്ടില്ല, ഇനിയൊട്ട് വരികയുമില്ല. അത്രമേൽ സൗഭാഗ്യമാണ് ദേവീദേവന്മാർ ഇവരിൽ ചൊരിയുന്നത്.
വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വിവാഹ തടസ്സം മാറും, തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, തൊഴിൽ നേട്ടമുണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക. ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ, ഭഗവതിയുടെ, അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും. സാമ്പത്തിക വിഷമതകൾ മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
സഹസ്ര കോടീശ്വര യോഗവും സഹസ്ര രാജയോഗവും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും.
ഭാഗ്യപ്പെരുമഴയിൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ്. ജോലി, സാമ്പത്തികം, സൗഭാഗ്യം, വിവാഹം, ഭവനയോഗം എന്നീ മേഖലകളിൽ വളരെയധികം ഉയർച്ച ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. സാമ്പത്തിക സൗഭാഗ്യവും ഉണ്ടാകും.
ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും. വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും. വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ള ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ, കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന
സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ജീവിത സൗഭാഗ്യങ്ങൾ ഇത്രയേറെ വർദ്ധിക്കുന്ന മറ്റൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഇനി ലഭിക്കാനില്ല.
വേദനിപ്പിച്ചവരും പുച്ഛിച്ചവരും അകറ്റി നിർത്തിയവരുമെല്ലാം കാൽ തൊട്ട് നമസ്കരിക്കുന്ന ദിനങ്ങൾ വന്നു ചേരും. ജീവിത സൗഭാഗ്യം കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. വരുന്ന ഞായറാഴ്ച മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക. ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.